Kottayam Thiruvathukkal ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയുമായി പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിൽ വിജയകുമാറിന്റെ വീട്ടിൽ നിന്ന് പ്രതി അമിത് ഒറാങ് എടുത്തു മാറ്റിയ CCTVയുടെ ഹാർഡ് ഡിസ്ക് കണ്ടെത്തി. കൊല്ലപ്പെട്ട വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും മൊബൈൽ ഫോണുകളും പോലീസ് ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
കേരളത്തെ നടുക്കിയ തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള Assam സ്വദേശി അമിത് ഒറാങ്ങിനെ പോലീസ് ഇന്ന് പുലർച്ചെയാണ് തൃശ്ശൂരിനടുത്തുള്ള മാളയ്ക്കടുത്ത് നിന്ന് പിടികൂടുന്നത്. സഹോദരന്റെ കോഴി ഫാമിൽ ഒളിവിൽ കഴിയുന്നതിനിടയിലാണ് ഈ പ്രതിയായിട്ടുള്ള അമിത്തിനെ കേരള പോലീസ് അതിസാഹസികമായി അവിടെ ചെന്ന് പിടികൂടുന്നത്. ഒരിക്കലും താൻ പിടിക്കപ്പെടില്ല എന്നൊരു ആത്മവിശ്വാസം ഈ പ്രതിക്കുണ്ടായിരുന്നു. കാരണം ഇതിനു മുൻപ് തന്നെ പലതവണ മോഷണമൊക്കെ നടത്തിയ ആളാണ് ഈ പ്രതി എന്ന് പറയുന്നത്. പല മൊബൈൽ മോഷണ കേസുകളിലും പ്രതിയാണ്. പിടികൂടുന്ന സമയത്തൊക്കെ തന്നെ 10-ലധികം മൊബൈൽ ഫോണുകൾ ഈ പ്രതിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഒപ്പം അതിനധികം 20-ലധികം സിം കാർഡുകളും ഈ പ്രതിയുടെ കൂടെ കൈവശമുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള വലിയ രീതിയിൽ മോഷണം നടത്തുന്ന പ്രതിയാണ്. അതുകൊണ്ട് തന്നെ താൻ മുൻപ് ചെയ്തിരുന്ന മോഷണം ഒക്കെ പോലെ ഇതും താൻ പിടിക്കപ്പെടില്ല എന്നൊരു ആത്മവിശ്വാസം ഈ പ്രതിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ കേരള പോലീസ് നടത്തിയ അതിവിദഗ്ധമായ അന്വേഷണം, ഒപ്പം ഈ മോഷണം നടത്തി കൊണ്ടുപോയ മൊബൈൽ ഫോണുകളിൽ ഒരു മൊബൈൽ ഫോൺ ഇതിൽ സ്വിച്ച് ഓൺ ആയിരുന്നു, ഓണായിരുന്നു. അത് ഈ പ്രതി അറിഞ്ഞില്ല. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ട്രേസ് നടത്തിയ ട്രാക്ക് ചെയ്ത് നടത്തിയ അന്വേഷണമാണ് പോലീസിനെ പ്രതിയിലേക്ക് എത്താൻ സഹായിച്ചത്.
ഇയാളുടെ സഹോദരൻ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹൈഡ് ഔട്ടായിട്ടുള്ള സ്ഥലത്ത് ഇയാളുടെ സഹോദരൻ ഉണ്ടായിരുന്നു. അപ്പോൾ സഹോദരനെയും അതുപോലെ വേറെ രണ്ട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവരെ തൃശ്ശൂർ മാള പോലീസ് പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്ത് ഡീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ അവൈലബിൾ ആവുകയാണെങ്കിൽ അവരെയും കൂടി നമ്മൾ കസ്റ്റഡിയിലെടുക്കും.
ഈ കേസിലെ ഏറ്റവും നിർണായകമായ തെളിവെടുപ്പിലേക്ക് അന്വേഷണ സംഘം കടന്നു. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് CCTV ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. കാരണം ആ കൊലപാതകം നടന്ന സമയത്ത് ആ വീടിനുള്ളിൽ എന്താണ് നടന്നത് എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരണമെങ്കിൽ ഈ CCTV ദൃശ്യങ്ങൾ കണ്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ ഈ CCTVയുടെ DVR എവിടെയാണ് താൻ കളഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസിനോട് ഈ ചോദ്യം ചെയ്യലിൽ തന്നെ പ്രതി വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഈ കൊല നടന്ന വിജയകുമാറിന്റെ വീടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ പുറകിലായിട്ടുള്ള ഒരു തോട്ടിൽ താൻ ഇത് കളഞ്ഞു എന്നാണ് പോലീസിന് മൊഴി നൽകിയത്. അവിടെ പരിശോധന നടത്തി, നാട്ടുകാരുടെ സഹായത്തോടെയാണ് പരിശോധന നടത്തിയത്. ആ പരിശോധനയിൽ തെരച്ചിലൊക്കെ തന്നെ ആ DVR ഉൾപ്പെടെ കണ്ടെത്താനും പോലീസിന് കഴിഞ്ഞു. അതിനുശേഷം ഇത്തരത്തിൽ രണ്ട് മൊബൈൽ ഫോണുകൾ, അതായത് ഈ CCTVയുടെ ആക്സസ് ഉണ്ടായിരുന്ന രണ്ട് മൊബൈൽ ഫോണുകൾ, വിജയകുമാറിൻ്റെയും മീരയുടെയും മൊബൈൽ ഫോണുകളാണ്. ആ മൊബൈൽ ഫോണുകൾ CMS കോളേജിന് സമീപത്തായിട്ടുള്ള ഒരു തോട്ടിൽ, വലിയ തോടാണ്, ആ തോട്ടിൽ താൻ ഒഴുക്കി താൻ കളഞ്ഞു എന്നാണ് പോലീസിന് മൊഴി നൽകിയത്. അവിടെയും പോലീസ് പരിശോധന നടത്തി, തെരച്ചിൽ നടത്തി. ആ തെരച്ചിലും വിജയകുമാറിൻ്റെയും മീരയുടെയും മൊബൈൽ ഫോണുകൾ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞു. അതും കേസിൽ വളരെ നിർണായകമായി. തുടർന്ന് അതിനുശേഷമാണ് ഈ കൊല നടന്ന ഈ തിരുവാതിക്കലുള്ള വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. അവിടെ വെച്ചും താൻ എങ്ങനെയാണ് ഈ കൃത്യം ചെയ്തത് എന്ന ഓരോരോ കാര്യങ്ങൾ പോലീസിന് മുന്നിൽ ഈ പ്രതിയായിട്ടുള്ള അമിത് വിശദീകരിച്ചു. Kottayam ത്ത് നിന്ന് ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News.